സാങ്കേതിക പരിശോധന കടുപ്പിച്ചതിനു പിന്നാലെ കൂടുതൽ air india സർവീസുകൾ റദ്ദാക്കി. ഇന്ന് മാത്രം ആറ് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. വിമാനാപകടമുണ്ടായ അഹമ്മദാബാദ് ലണ്ടൻ റൂട്ടിലെ സർവീസ് റദ്ദാക്കിയതിന് കാരണം സാങ്കേതിക പ്രശ്നങ്ങളല്ലെന്ന് air india അറിയിച്ചു. ദില്ലി മെൽബൺ air india വിമാനം അവസാന നിമിഷം റദ്ദാക്കിയതിൽ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിക്കുകയും ചെയ്തു.
Air India വിമാന സർവീസ് പ്രതിസന്ധി തുടരുകയാണ്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് കൊൽക്കത്ത വഴി മുംബൈയിലേക്ക് പോകേണ്ട എ I ഒന്ന് എട്ട് പൂജ്യം വിമാനത്തിൽ പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ് തകരാർ കണ്ടത്. കൊൽക്കത്തയിലിറങ്ങിയതിന് പിന്നാലെ നടത്തിയ പരിശോധനയിൽ ഇടത് എഞ്ചിനിൽ സാങ്കേതിക പ്രശ്നം കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ മുംബൈയിലേക്ക് എത്തിച്ചു. സാങ്കേതിക പ്രശ്നം കാരണം London Amritsar, Bengaluru London, Delhi Paris Air India വിമാനങ്ങളും റദ്ദാക്കി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിനു പിന്നാലെ മറ്റൊരു ഡ്രീം ലൈനർ വിമാനം അഹമ്മദാബാദ് ലണ്ടൻ റൂട്ടിൽ air india സർവീസ് തുടങ്ങിയിരുന്നു. ഈ വിമാനവും ഇന്ന് സർവീസ് നടത്തിയില്ല. വിമാനം റദ്ദാക്കിയത് സാങ്കേതിക തകരാർ കാരണമല്ലെന്ന് air india അറിയിച്ചു. അതിനിടെ ദില്ലിയിൽ നിന്ന് മെൽബണിലേക്ക് പോകേണ്ട air india വിമാനം പുറപ്പെടുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് റദ്ദാക്കി. പകരം സംവിധാനം ഒരുക്കാത്തതിൽ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ പത്ത് air india വിമാനങ്ങളാണ് റദ്ദാക്കിയത്. Air india ഉപയോഗിക്കുന്ന ബോയിംഗ് നിർമ്മിത ഏഴ് എട്ട് ഏഴ് എട്ട്, ഏഴ് എട്ട് ഏഴ് ഒൻപത് വിമാനങ്ങളിൽ അധിക സുരക്ഷാ പരിശോധന നടത്തണമെന്ന് ഡി ജി സി എ നിർദ്ദേശിച്ചിരുന്നു. പരിശോധന നടത്തേണ്ടതിനാൽ ചില സർവീസുകളിൽ തടസ്സം നേരിട്ടേക്കുമെന്ന് air india അറിയിച്ചു. റിപ്പോർട്ടർ, ദില്ലി.